മറ്റൊരാളെ ചിരിപ്പിക്കാൻ കഴിയുക എന്നത് അസാധ്യമായ ഒരു കഴിവ് തന്നെയാണ്. ഉള്ളിൽ നർമ്മബോധമുണ്ടാവുകയും ആ നർമ്മത്തെ വേണ്ട പോലെ വേണ്ട സമയത്ത് ആവശ്യമുള്ള ചേരുവകൾ ചേർത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ് ഒരു കൊമേഡിയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അത്തരത്തിൽ പ്രേക്ഷകരെ നർമ്മം കൊണ്ട് കയ്യിലെടുത്ത ഒരാളാണ് ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞ കൊല്ലം സുധി.
നമസ്കാരം. വാർത്തയുടെ വേറിട്ട കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
തിങ്കളാഴ്ച പുലർച്ചെ 4:30-ഓടെ കയ്പമംഗലം പനമ്പിക്കുന്നിൽ വെച്ചായിരുന്നു അപകടം. വടകരയിൽ നിന്നും പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങിയ സംഘം സഞ്ചരിച്ചിരുന്ന കാർ എതിരെ വന്ന പിക്കപ്പുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ബിനു അടിമാലി, ഡ്രൈവർ ഉല്ലാസ് അരൂർ, മഹേഷ് എന്നിവർക്കും പരിക്കുണ്ട്. പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ച വ്യക്തിത്വം, ഉരുളയ്ക്കുപ്പേരി പോലെ തഗ്ഗുകൾ, ജഗദീഷിനെ അനുകരിച്ച് നിരവധി വേദികളിൽ കയ്യടി നേടി.
വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി ചന്ദ്രനിലേക്ക് യാത്ര പോകുന്നു. ലാ, മുക്കാപ്പില, ലൈല.
ജീവിതത്തിൽ പ്രതിസന്ധികളിലെ തീച്ചൂളയിലൂടെ നടന്നു കയറിയ കലാകാരൻ, ഉള്ളിൽ വിഷമക്കടലുകൾ തിരയടിക്കുമ്പോഴും കാണികളെ ചിരിപ്പിച്ച് കയ്യിലെടുത്ത കലാകാരൻ. കൊല്ലം സുധിയെക്കുറിച്ച് പറയാൻ വാക്കുകളേറെയാണ്. മിമിക്രിയിലൂടെ ബിഗ് സ്ക്രീനിലെത്തിയ ആളാണ് കൊല്ലം സുധി. 2015 പുറത്തിറങ്ങിയ കാന്താരി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലെത്തിയത്. കട്ടപ്പനയിലെ ഋതിക് റോഷൻ എന്ന ചിത്രത്തിലെ സുധിയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇന്നും വാട്സാപ്പ് സ്റ്റാറ്റസുകളിലും മറ്റും ചിത്രത്തിലെ നടന്റെ സംഭാഷണം ഇടം പിടിക്കാറുണ്ട്. കുട്ടനാടൻ മാർപ്പാപ്പ, തീറ്റ റപ്പായി, Vakathirivu, an international local story, Keshu ഈ വീടിന്റെ നാഥൻ, എസ്കേപ്പ്, സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്നിവയാണ് സുധി അഭിനയിച്ച മറ്റ് സിനിമകൾ. പല വേദികളിലും ബിനു അടിമാലി, ഉല്ലാസ് പന്തളം എന്നിവരായിരുന്നു സുധിയുടെ കോമ്പിനേഷൻ. ഇവർ ഒന്നിച്ച് സ്റ്റേജിലെത്തുമ്പോൾ തന്നെ കാണികളിൽ ആവേശം നിറയുമായിരുന്നു. അക്കൂട്ടത്തിലെ ഒരു ചിരി മാഞ്ഞതിന്റെ ഞെട്ടലിലാണ് കലാകേരളം. പ്രിയ സുഹൃത്തിനെ, സഹപ്രവർത്തകനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഈ അവസരത്തിൽ നടൻ ടിനി ടോം പങ്കുവച്ചൊരു സെൽഫിയാണ് ഏവരുടെയും കണ്ണിനെ ഈറനണിയിക്കുന്നത്.
സുധിക്കൊപ്പം എടുത്ത അവസാന സെൽഫിയാണ് ടിനി FBയിൽ പങ്കുവച്ചിരിക്കുന്നത്. ദൈവമേ, വിശ്വസിക്കാനാകുന്നില്ല. ഇന്നലെ ഒരുമിച്ചായിരുന്നു വേദിയിൽ. രണ്ടു വണ്ടികളിലായിരുന്നു ഞങ്ങൾ തിരിച്ചത്. പിരിയുന്നതിന് മുൻപ് സുധി ഒരു ആഗ്രഹം പറഞ്ഞു, ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കണം. എന്നിട്ട് ഈ ഫോട്ടോ എനിക്ക് അയച്ചും തന്നു. ഇങ്ങനെ ഇടാൻ വേണ്ടിയാണോ ഈ ചിത്രം എനിക്ക് അയച്ചത്? മോനെ, ഇനി നീ ഇല്ലേ, ആദരാഞ്ജലികൾ മുത്തേ എന്നാണ് ടിനി ടോം ഫോട്ടോയ്ക്കൊപ്പം വികാരഭരിതമായി കുറിച്ചത്. സുധി, ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഗോകുലം ഗോപാലൻ FBയിൽ കുറിച്ചത്. സ്വന്തമായ ഒരു വീട് എന്നതായിരുന്നു സുധിയുടെ വലിയ ആഗ്രഹം എന്ന് ഉല്ലാസ് പന്തളം ഓർമ്മിക്കുന്നു. പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ച തഗ്ഗുകാരൻ യാത്രയാകുമ്പോൾ പ്രേക്ഷകർക്ക് ഓർക്കാൻ ഈ ഒരു ഡയലോഗ് മാത്രം മതി.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?